നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. എം എസ് എം ഇ സംരംഭങ്ങളുടെ നിക്ഷേപ വിറ്റുവരവ് പരിധിയും വിഭാഗങ്ങളും പുതുക്കി കേന്ദ്ര ഗവൺമെന്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. കേരളത്തിലെ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ രാവിലെ തിരുവനന്തപുരത്ത് ഉന്നതതല യോഗം. രാജീവ് ചന്ദ്രശേഖറെ ബിജെപി സംസ്ഥാന പ്രസിഡന്റായി ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. ഇന്ന് ലോക ക്ഷയരോഗ ദിനം. ലോക കബഡി ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ പുരുഷ വനിതാ ടീമുകൾ കിരീടം സ്വന്തമാക്കി. വാർത്തകൾ വിശദമായി. എം എസ് എം ഇ സംരംഭങ്ങളുടെ നിക്ഷേപ വിറ്റുവരവ് പരിധിയും വിഭാഗങ്ങളും പുതുക്കി കേന്ദ്ര ഗവൺമെന്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ഏപ്രിൽ ഒന്നിന് പുതിയ വ്യവസ്ഥകൾ പ്രാബല്യത്തിൽ വരും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
രണ്ടര കോടി രൂപയുടെ വരെ നിക്ഷേപത്തോടെ ആരംഭിക്കുന്നവയെ മൈക്രോ സംരംഭങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. നേരത്തെ ഇത് ഒരു കോടി രൂപയായിരുന്നു. ഇവയുടെ വിറ്റുവരവ് പരിധി അഞ്ചു കോടിയിൽ നിന്ന് പത്ത് കോടി രൂപയായും ഉയർത്തി. ഇരുപത്തിയഞ്ച് കോടി രൂപ വരെ നിക്ഷേപിക്കുന്ന സംരംഭങ്ങളെ ചെറുകിട വിഭാഗത്തിൽ ഉൾപ്പെടുത്തി. നേരത്തെ നിക്ഷേപ പരിധി പത്ത് കോടി രൂപയായിരുന്നു. ഇവയുടെ വിറ്റുവരവ് പരിധി അൻപത് കോടി രൂപയിൽ നിന്ന് നൂറ് കോടി രൂപയാക്കി. ഇടത്തര സംരംഭങ്ങൾക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ വരെ നിക്ഷേപം അനുവദിച്ചു. നേരത്തെ ഇത് അൻപത് കോടി രൂപയായിരുന്നു. ഇവയുടെ വിറ്റുവരവ് പരിധി അഞ്ഞൂറ് കോടി രൂപയാക്കി.
കേരളത്തിലെ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ നടപടികൾ ആവിഷ്കരിക്കുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇന്ന് തിരുവനന്തപുരത്ത് ഉന്നതതല യോഗം ചേരും. നിയമസഭാ ചേംബറിൽ രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് യോഗം. മന്ത്രിമാരും പോലീസ്, എക്സൈസ് ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. ലഹരി വ്യാപനത്തിനെതിരെ ഇതുവരെ സ്വീകരിച്ച നടപടികൾ യോഗം വിലയിരുത്തും. ഹരിതകേരളം മിഷൻ സംഘടിപ്പിക്കുന്ന രണ്ടു ദിവസത്തെ പരിസ്ഥിതി സംഗമം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. നവകേരളത്തിനായി ജലസുരക്ഷാ സമീപന രേഖയും മുഖ്യമന്ത്രി പ്രകാശനം ചെയ്യും. രാജീവ് ചന്ദ്രശേഖറെ ബിജെപി സംസ്ഥാന പ്രസിഡന്റായി ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. തിരുവനന്തപുരത്ത് രാവിലെ ചേരുന്ന സംസ്ഥാന സമിതി യോഗത്തിന് ശേഷമായിരിക്കും ഔദ്യോഗിക പ്രഖ്യാപനം. ഇന്നലെ തിരുവനന്തപുരത്ത് കോർ കമ്മിറ്റി യോഗത്തിൽ അദ്ദേഹത്തെ പാർട്ടി സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരുന്നു. തുടർന്ന് സംസ്ഥാന കാര്യാലയത്തിലെത്തി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ വരണാധികാരി നാരായണൻ നമ്പൂതിരിക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മുപ്പതംഗ ദേശീയ കൌൺസിൽ അംഗങ്ങളും നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട്. കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും ഉൾപ്പെടെ പ്രമുഖർ പത്രികാ സമർപ്പണ വേളയിൽ എത്തിയിരുന്നു. ഇന്ന് ലോക ക്ഷയരോഗ ദിനം. ക്ഷയരോഗത്തിന്റെ ഗുരുതര പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവബോധം വളർത്താനും ആഗോളതലത്തിൽ ക്ഷയരോഗം ഇല്ലാതാക്കാനും ശ്രമങ്ങൾ ശക്തിപ്പെടുത്താനാണ് എല്ലാ വർഷവും മാർച്ച് ഇരുപത്തിനാലിന് ലോക ക്ഷയരോഗ ദിനം ആചരിക്കുന്നത്. Desk report.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ഡോക്ടർ റോബർട്ട് കൊച്ച് ട്യൂബർകുലോസിസ് ബാക്ടീരിയയെ കണ്ടെത്തിയ ദിവസം അനുസ്മരിക്കാനാണ് ദിനാചരണത്തിന് ഈ തീയതി തെരഞ്ഞെടുത്തത്. ഇന്ത്യയിലെ ക്ഷയരോഗബാധ ഇല്ലാതാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ക്ഷയരോഗ നിർണയം വേഗത്തിലാക്കാനും രോഗികൾക്ക് സൌജന്യ മരുന്നും പോഷകാഹാരവും നൽകുന്നതിന് പുറമെ നിക്ഷയ് പോഷൻ യോജനയിൽ പ്രതിമാസം ആയിരം രൂപയും രോഗികൾക്ക് നൽകിവരുന്നു. മരണനിരക്ക് കുറയ്ക്കാനും പുതിയ രോഗബാധ തടയാനും നൂറ് ദിവസ ക്ഷയരോഗ നിർമ്മാർജ്ജന ക്യാമ്പയിനും പുരോഗമിച്ചു വരികയാണ്. ലോകാരോഗ്യ സംഘടനയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ രോഗനിരക്കിൽ പതിനേഴ് പോയിന്റ് ഏഴ് ശതമാനം കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ക്ഷയരോഗം അവസാനിപ്പിക്കാൻ കഴിയും. പ്രതിജ്ഞാബദ്ധരാകുക, നിക്ഷേപിക്കുക, വിതരണം ചെയ്യുക എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം.
ലോക ക്ഷയരോഗ ദിനാചരണവും നൂറുദിന കർമ്മപരിപാടി സമാപനവും തിരുവനന്തപുരത്ത് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. ക്ഷയരോഗം ഇല്ലാതാക്കാൻ എല്ലാവരുടെയും ഒത്തൊരുമിച്ച പ്രവർത്തനം അനിവാര്യമാണെന്ന് മന്ത്രി പറഞ്ഞു. ഡിസംബർ ഏഴ് മുതൽ ഈ മാസം പതിനേഴ് വരെ സംഘടിപ്പിച്ച നൂറ് ദിവസത്തെ ക്യാമ്പയിനിലൂടെ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് ക്ഷയരോഗബാധിതരെ കണ്ടെത്തി തുടർ ചികിത്സ ഉറപ്പാക്കാനായതായി മന്ത്രി അറിയിച്ചു. വയനാട് പുനരധിവാസ ടൌൺഷിപ്പ് ഒന്നാംഘട്ട ഗുണഭോക്തൃ പട്ടികയിൽപ്പെട്ടവർക്ക് സമ്മതപത്രം നൽകാൻ നൽകിയ സമയപരിധി ഇന്ന് അവസാനിക്കും. ഇന്നലെ വരെ പേരാണ് സമ്മതപത്രം നൽകിയത്. ഗുണഭോക്താക്കളുടെ അന്തിമ പട്ടിക ഏപ്രിൽ ഇരുപതിന് പ്രസിദ്ധീകരിക്കും. മുസ്ലിം ലീഗിന്റെ വയനാട് പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായ ഭവന നിർമ്മാണത്തിന് ഏപ്രിൽ ഒൻപതിന് തുടക്കമാകും. ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ തറക്കല്ലിടും. മേപ്പാടിയിൽ പത്തര ഏക്കർ ഭൂമിയിലാണ് നൂറ്റിയഞ്ച് കുടുംബങ്ങൾക്ക് മുസ്ലിം ലീഗ് വീട് വെച്ച് നൽകുന്നത്. കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചു. ഇതിനായി കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ തിരുവനന്തപുരത്ത് അറിയിച്ചു. പെൻഷൻ വിതരണം വ്യാഴാഴ്ച ആരംഭിക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മൂന്നാം എൽ ഡി എഫ് ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന് മന്ത്രി വി എൻ വാസവൻ കാസർകോട്ട് പറഞ്ഞു. പരസ്പരം കണ്ടുകൂടാത്ത യു ഡി എഫ് നേതാക്കൾ മുഖ്യമന്ത്രി സ്ഥാനം സ്വന്തമാക്കുന്നതിനെപ്പറ്റി ചിന്തിക്കുന്ന തിരക്കിലാണെന്ന് അദ്ദേഹം പരിഹസിച്ചു. ചീമേനി രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പ്രാദേശിക ഭരണകൂടങ്ങളെ ശക്തിപ്പെടുത്തി വികസനത്തിന് വേഗം കൂട്ടുകയാണ് ഗവൺമെന്റ് നയമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ജില്ലാ ആസൂത്രണ സമിതിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലാതല കൂടിയാലോചനാ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ലോക കബഡി ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ പുരുഷ വനിതാ ടീമുകൾ കിരീടം സ്വന്തമാക്കി. ഇംഗ്ലണ്ടിലെ വോൾവർ ഹാംപ്ടണിൽ ഇരു ടീമുകളും ഇംഗ്ലണ്ടിനെയാണ് തോൽപ്പിച്ചത്.
I P L twenty twenty ക്രിക്കറ്റിൽ ചെന്നൈ സൂപ്പർ കിങ്സ് മുംബൈ ഇന്ത്യൻസിനെ നാല് വിക്കറ്റിന് തോൽപ്പിച്ചു. നേരത്തെ മറ്റൊരു മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് രാജസ്ഥാൻ റോയൽസിനെ നാൽപ്പത്തിനാല് റൺസിന് തോൽപ്പിച്ചു. ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ് ലക്നൌ സൂപ്പർ ജയന്റ്സിനെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് വിശാഖപട്ടണത്താണ് മത്സരം. ദേശീയ മാരിടൈം ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നവി മുംബൈയിൽ തുടക്കമായി. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായ ഒളിമ്പ്യൻ പി ടി ഉഷ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ നാവികസേനയുടെ ശക്തിയും കായിക മത്സരങ്ങളുടെ ആവേശവും ഒത്തുചേർന്ന പരിപാടിയാണിതെന്ന് പി ടി ഉഷ പറഞ്ഞു. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് മത്സരങ്ങൾ ന്യൂഡൽഹിയിൽ പുരോഗമിക്കുന്നു. ഇരുപത്തിയെട്ട് സ്വർണം ഉൾപ്പെടെ തൊണ്ണൂറ്റിയൊന്ന് മെഡലുമായി ഹരിയാനയാണ് ഒന്നാം സ്ഥാനത്ത്. ഇരുപത്തിനാല് സ്വർണവുമായി ഹരിയാന രണ്ടാമതും ഇരുപത് സ്വർണവുമായി രാജസ്ഥാൻ മൂന്നാം സ്ഥാനത്തുമാണ്. കടൽ മണൽ ഖനനത്തെ ഒറ്റക്കെട്ടായി നേരിടുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി. പദ്ധതി ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കടലോര ജാഗ്രതാ സമിതി സംഘടിപ്പിച്ച മൂന്ന് ദിവസത്തെ ബോധനയാത്രയുടെ സമാപന സമ്മേളനം ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ ഏറ്റവും വലിയ മത്സ്യസമ്പത്തിന്റെ കലവറയായ വർക്കല മുതൽ ആലപ്പുഴ വരെ കൊല്ലം പരപ്പിലാണ് ആദ്യഘട്ടത്തിൽ കടൽ മണൽ ഖനനം ചെയ്യുന്നത്. ഇത് മത്സ്യസമ്പത്തിനെയും കടലിലെ ആവാസ വ്യവസ്ഥയെയും തകർക്കുമെന്ന് സതീശൻ പറഞ്ഞു. മണൽ ഖനന തീരുമാനത്തിനെതിരെ എതിർപ്പുമായി മുന്നോട്ടു പോകുമെന്ന് ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന ആലപ്പുഴ രൂപതാ ബിഷപ്പ് ഡോക്ടർ ജെയിംസ് ആനാപ്പറമ്പിൽ പറഞ്ഞു. ഹൈബ്രിഡ് കഞ്ചാവുമായി രണ്ട് യുവാക്കളെ ആറന്മുള പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴഞ്ചേരി പാലത്തിന് സമീപം പോലീസ് പരിശോധനയിൽ കോട്ടയം സ്വദേശി ഫെബിൻ ബിജു, പ്രമാടം സ്വദേശി സൌരവ് എസ് ദേവ് എന്നിവരാണ് അറസ്റ്റിലായത്. പത്തനംതിട്ട ജില്ലയിൽ കഞ്ചാവുമായി അസം സ്വദേശി ഉൾപ്പെടെ മറ്റെട്ട് പേരെ കൂടി പോലീസ് പിടികൂടി. കഴിഞ്ഞ ഡിസംബറിൽ ചിറയൻകീഴിൽ ഗ്രാം എംഡിഎംഎ പിടികൂടിയ സംഭവത്തിൽ മുഖ്യപ്രതിയെ ബംഗളൂരുവിൽ നിന്ന് കേരള പോലീസ് പിടികൂടി. പത്തനംതിട്ട കരിമ്പാനക്കുഴിയിലെ അലൻ ഫിലിപ്പാണ് കസ്റ്റഡിയിലായത്. ബംഗളൂരുവിൽ സ്ഥിരതാമസമാക്കിയ പ്രതി കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കും എംഡിഎംഎ വിതരണം ചെയ്യുന്ന സംഘത്തിലെ പ്രധാനിയാണ്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി ഒരാളെ തൊടുപുഴ പോലീസ് പിടികൂടി. കുന്നംകടപ്ലാക്കൽ റഹീമിനെയാണ് വീട്ടിൽ ചാക്കിൽ കെട്ടി സൂക്ഷിച്ചിരുന്ന രണ്ടായിരത്തോളം പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി പിടികൂടിയത്. ഈ മുറ്റം ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയിൽ മലപ്പുറം ജില്ലയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്തായി ആലിപ്പറമ്പിനെ പ്രഖ്യാപിച്ചു. ചടങ്ങിൽ മുതിർന്ന പഠിതാക്കളെ ആദരിക്കുകയും ചെയ്തു. സംസ്ഥാനത്തെ ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് പടിക്കലെ അനിശ്ചിതകാല നിരാഹാര സമരം അഞ്ചാം ദിവസത്തിലേക്ക് കടന്നു. ഇന്ന് ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൂട്ട ഉപവാസം നടത്തും. ആശാപ്രവർത്തകർക്കൊപ്പം പൊതുപ്രവർത്തകരും ഉപവാസത്തിൽ പങ്കെടുക്കും. ആശാപ്രവർത്തകരുടെ രാപ്പകൽ സമരം നാൽപ്പത്തിരണ്ട് ദിവസം പിന്നിട്ടു. ഫെബ്രുവരി പത്തിനാണ് രാപ്പകൽ സമരം തുടങ്ങിയത്. എഴുത്തുകാരൻ ടി എൻ പ്രകാശ് സ്മാരക പുരസ്കാരങ്ങൾ ഇന്ന് കണ്ണൂരിൽ സമ്മാനിക്കും. Shanoj R Chandran, K S Ardra എന്നിവർക്ക് കഥാകൃത്ത് ടി പത്മനാഭൻ പുരസ്കാരം കൈമാറും. വൈകിട്ട് കണ്ണൂർ ശിക്ഷക് സദനിലാണ് ചടങ്ങ്. ബേപ്പൂരിലെ വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരകമായ ആകാശമിഠായി ഒന്നാംഘട്ടം നിർമ്മാണം പൂർത്തിയാക്കാൻ പുതുക്കിയ എസ്റ്റിമേറ്റിന് ഭരണാനുമതി ലഭിച്ചു. രണ്ട് കോടി എഴുപത് ലക്ഷത്തിൽപരം രൂപ നിർമ്മാണത്തിന് കൂടുതലായി അനുവദിച്ചിട്ടുണ്ട്. പ്രധാന വാർത്തകൾ.
വീണ്ടും. എം എസ് എം ഇ സംരംഭങ്ങളുടെ നിക്ഷേപ വിറ്റുവരവ് പരിധിയും വിഭാഗങ്ങളും പുതുക്കി കേന്ദ്ര ഗവൺമെന്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. കേരളത്തിലെ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ രാവിലെ തിരുവനന്തപുരത്ത് ഉന്നതതല യോഗം ചേരും. രാജീവ് ചന്ദ്രശേഖറെ ബിജെപി സംസ്ഥാന പ്രസിഡന്റായി ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. ഇന്ന് ലോക ക്ഷയരോഗ ദിനം. ലോക കബഡി ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ പുരുഷ വനിതാ ടീമുകൾ കിരീടം സ്വന്തമാക്കി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.